ഓരോരുത്തരുടെയും വസ്ത്രാഭിരുചികൾക്ക് പരിപൂർണ സംതൃപ്തി സമ്മാനിച്ച് കുറഞ്ഞ സമയം കൊണ്ട് ജനകീയമായി മാറിയ കുന്നംകുളത്തെ കൽപ്പക വെഡ്ഡിംഗ്സിൽ പുതിയ രണ്ട് എക്സ്ക്ലൂസീവ് കൗണ്ടറുകൾ കൂടി പ്രവർത്തനമാരംഭിച്ചു.
ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ് ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കായുള്ള വിഭാഗവും ന്യൂബോൺ ബേബികൾക്കായുള്ള ഉൽപ്പന്നങ്ങളുടെ വിഭാഗവുമാണ് കൽപ്പകയിൽ പുതുതായി ആരംഭിച്ചത്. പൂർണ്ണമായും കോവിഡ് മാനദണ്ഡങ്ങൾ പാലിച്ച് നടന്ന ചടങ്ങിൽ കാർത്തിക ദീപം സീരിയൽ ഫെയിം സ്നിഷ ചന്ദ്രൻ രണ്ട് എക്സ്ക്ലൂസീവ് കൗണ്ടറുകളുടെയും ഉദ്ഘാടനം നിർവഹിച്ചു. Managing director E P Jayan, managing partner K S Biju, deputy managing partner Preethimon, പാർട്ണർമാരായ ശ്രീകുമാർ, ബിന്ദു വിനോദൻ, നസീർ, സുരേഷ് ബാബു, വാസ്മിത് എന്നിവർ സന്നിഹിതരായിരുന്നു.
കുറഞ്ഞ കാലം കൊണ്ട് കുന്നംകുളത്തിൻ്റെ ജനകീയ വസ്ത്രാലയമായി മാറിയ കൽപ്പക വെഡ്ഡിങ്സിൽ ബഹുമാന്യ കസ്റ്റമേഴ്സിൻ്റെ ആഗ്രഹപ്രകാരം പ്രത്യേകമായി ഡിസൈൻ ചെയ്ത ഫാൻസി ആൻഡ് കോസ്മെറ്റിക് കൗണ്ടറും അതോടൊപ്പം തന്നെ ന്യൂ ബോൺ ബേബി കൗണ്ടറും കോവിഡ് മാനദണ്ഡ പ്രകാരം കൽപ്പക വെഡ്ഡിങ്സിൻ്റെ മാനേജ്മെൻറ്റും സ്റ്റാ ജീവനക്കാരും മാത്രം പങ്കെടുത്ത ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്തു. ഇതുവരെ കൽപ്പക വെഡ്ഡിങ്സിനെ നെഞ്ചിലേറ്റിയ എല്ലാ നല്ലവരായ കസ്റ്റമേഴ്സിനോടും ഈ അവസരത്തിൽ പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുന്നു.
പുതുപുത്തൻ വസ്ത്രങ്ങളുടെ ട്രെൻഡി കളക്ഷനുകളുമായി ഉപഭോക്താക്കളുടെ ഇഷ്ട വസ്ത്രവിപണന കേന്ദ്രമായി മാറിയ കൽപ്പക വെഡ്ഡിംഗ്സിൽ fancy items, branded cosmetics items എന്നിവയുടെ ഏറ്റവും മികച്ച ശേഖരമാണ് പുതിയ എക്സ്ക്ലൂസീവ് കൗണ്ടറിൽ ഒരുക്കിയിരിക്കുന്നത്.